പരിശുദ്ധ റമളാനിലെ ആദ്യ പത്തിന്റെ അവസാന ദിനത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമളാൻ മാസം എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ ദാസന്മാരാണ്. അള്ളാഹു നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് അവന് നന്ദി കാണിക്കാനും അവനോട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ്. ഒരു ചെറിയ സംഭവം പറയാം. ഒരിക്കല് ഇമാം സഹബിയുടെ ഒരു യാത്രാ സംഘത്തിൽ നിന്ന് ഒരാൾ വഴി തെറ്റിപ്പോവുകയാണ്. അങ്ങനെ ഈ വഴി തെറ്റിപ്പോയ ആള് ഒരു വീടിന് മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുന്ന സന്ദർഭത്തില് ആ വീടിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം ഇങ്ങനെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നെ ഏറ്റവും നല്ല രീതിയിൽ സൃഷ്ടിച്ച എന്റെ സൃഷ്ടാവിനാണ് നന്ദി എന്ന് പറഞ്ഞിട്ട്. അതായിരുന്നു ആ വീട്ടിൽ നിന്നും കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത്. അപ്പോ ഈ സഹോദരൻ ആ വീടിനകത്തേക്കൊന്ന് ചെന്ന് കയറി നോക്കി. എന്താണ് അത്രമാത്രം അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ മാത്രം എന്ത് നന്മയാണ് റബ്ബ് അവന് നൽകിയിട്ടുള്ളത് എന്ന് നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സന്ദർഭത്തില് ആ സഹോദരനൊന്ന് കാളിപ്പോയി, പെട്ടെന്നൊന്ന് അന്താളിച്ചു പോയി. അയാൾക്ക് രണ്ട് കൈകാലുകളില്ല, മറ്റുള്ള ഒരു സൗകര്യവുമില്ല. തൻ്റെ വീട്ടില് ഒരു ചെറിയ കൂര മാത്രമാണ് അവിടെയുള്ളത്. പട്ടിണിയുടെ അങ്ങേ അറ്റത്തിലാണ് അയാൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് യാതൊരു തരത്തിലുള്ള പ്രത്യേകതകളും കാണുന്നില്ല. പ്രത്യേകതകൾ മാത്രമല്ല, ഒരു അനുഗ്രഹങ്ങളും കാണുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്നെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ സൃഷ്ടിച്ചവനായ അള്ളാഹുവെ നിനക്ക് നന്ദി എന്ന് നിങ്ങളിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ പോലെ കൈകാലുകളില്ല, സംസാരിക്കാനുള്ള സൗകര്യങ്ങളില്ല, മറ്റുള്ള സൗകര്യങ്ങളില്ല, ഒരു യാതൊരു രീതിയിലുള്ള സൗകര്യങ്ങളും ഇല്ലാത്ത നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്രകാരം പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അയാൾ പറയുന്നുണ്ട്, അല്ലയോ സഹോദര, എനിക്ക് കൈകാലുകളില്ലെങ്കിലും സംസാരിക്കാൻ, അള്ളാഹുവിനോട് നന്ദി ചെയ്യാൻ അള്ളാഹു എനിക്കൊരു നാവ് നൽകിയില്ലയോ? നമ്മുടെ ചുറ്റുപാടില് ഒരുപാട് ബഹുദൈവാരാധനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്ന് മാറ്റി അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകിയില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഞാൻ എനിക്ക് എൻ്റെ റബ്ബിനോട് നന്ദി കാണിക്കേണ്ടതില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് എത്രമാത്രം സൗകര്യങ്ങളാണുള്ളത്. ശ്വസിക്കാനുള്ള വായു, കുടിക്കാനുള്ള വെള്ളം, പാർപ്പിടം, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും. ഇന്ന് നമ്മൾ എ സി റൂമുകളിൽ കടന്നുറങ്ങുന്നു. എല്ലാവിധ സൗകര്യങ്ങളും, ആവശ്യ നേരത്ത് ഭക്ഷണങ്ങൾ എത്തുന്നു. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്ന റബ്ബിനോട് നമ്മൾ ഏത് രീതിയിലാണ് നന്ദി അർപ്പിക്കാറുള്ളത്? ഒരിക്കല് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചരിത്രമുണ്ട്. പ്രവാചകൻ ഇങ്ങനെ നീണ്ടു നിസ്കരിക്കുകയാണ്.
പ്രവാചകൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തില് പ്രവാചകന്റെ കാലുകൾ ഇങ്ങനെ നീര് വന്നു പോയിട്ടുണ്ട്. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, അല്ലയോ പ്രവാചകരെ, അങ്ങെന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് സ്വർഗം ഉലപ്പ് ഉറപ്പ് നൽകിയ ലോകത്ത് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സൃഷ്ടി എന്ന് വിശേഷിപ്പിച്ച, അഷ്റഫുൽ ഖൽഖ് എന്ന് വിശേഷിപ്പിച്ച, സ്വർഗം വാഗ്ദാനം നൽകിയ അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടേണ്ടത് എന്ന് ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞല്ലോ, അല്ലയോ ആയിഷ, അഫലാ അൻ അകൂന അബ്ദൻ ശുക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടതില്ലേ ആയിഷ എന്ന് ചോദിച്ചല്ലോ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, പ്രവാചകൻ എന്ത് സൗകര്യങ്ങളാണുള്ളത്. ചെറുപ്പത്തിൽ തന്നെ ഉമ്മ മരണപ്പെട്ടു, ഉപ്പയില്ലാതെ ജനിച്ചു, മറ്റുള്ള എല്ലാ പ്രയാസങ്ങളും നേരിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടെന്ന് പറയുന്നത് ഒന്ന് എണീറ്റ് നിന്നാൽ തലമുകളിൽ തട്ടുന്ന വീടായിരുന്നു. കിടക്കുന്നതും നമസ്കരിക്കുന്നതും ഒരേ റൂമിൽ തന്നെയായിരുന്നു. പല ദിവസങ്ങളിൽ അടുപ്പുകൾ പുകഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സ്ഥിരം പ്രകാ പ്രയാസങ്ങൾ സഹിച്ച, ഖുർആൻ സ്വർഗം ഉറപ്പ് നൽകിയ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും അത്രമാത്രം അള്ളാഹുവിനോട് നന്ദി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പരിശുദ്ധ മാസത്തിൽ നമ്മൾ അള്ളാഹുവിനോട് എത്ര നന്ദിയാണ് ചെയ്തിട്ടുള്ളത്, എത്ര ശുക്റുകൾ പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും പല അനുഗ്രഹങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കാറുണ്ട്. പക്ഷേ ഒരിക്കലെങ്കിലും അള്ളാഹുവിനോട് ശുക്റിന്റെ സുജൂദിൽ വീണിട്ട് അത്രമാത്രം വലിയ അനുഗ്രഹങ്ങൾ വരുമ്പോൾ ശുക്റിന്റെ സുജൂദിൽ വീണിട്ട് അള്ളാഹുവെ നിനക്കാണ് നന്ദി എന്ന് പ്രാർത്ഥിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഇല്ല, പലപ്പോഴും ചെയ്യാറില്ല. നമ്മൾ അൽഹംദുലില്ലാ എന്നതിനപ്പുറത്ത് മറ്റൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. നമുക്കറിയാം, നമ്മളെല്ലാവരും നന്ദി കാണിക്കേണ്ടതാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ലൈൻ ശക്കർത്തും ഫസ്കുറൂനി അസ്കുറക്കും ഫഷ്കുറൂനി വലാ തസ്കുറൂൻ. നിങ്ങൾ എന്നോട് നിങ്ങൾ എന്നെ ഓർക്കുക, അപ്പൊ ഞാൻ നിങ്ങളെയും ഓർക്കും. നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക, നിങ്ങൾ എന്നോട് അധിക ധിക്കാരം കാണിക്കുന്നവരാവരുത് എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ എന്ത് നന്മയാണ് ചെയ്യാറുള്ളത്, എന്ത് നന്ദിയാണ് അള്ളാഹുവിനോട് കാണിക്കാറുള്ളത്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ച് നമ്മെ പരിപാലിച്ച് ഇത്രമാത്രം വളർത്തി നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും നൽകി. അള്ളാഹു പറഞ്ഞല്ലോ, ലൈൻ ശക്കർത്തും ലസീദന്നക്കും, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്നോട് ശുക്ർ നടത്തുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങളെ അത് ഞാൻ വർദ്ധിപ്പിച്ചു തരുമെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞല്ലോ. അതുപോലെ അള്ളാഹു പറഞ്ഞു, അതോടൊപ്പം കൂട്ടിച്ചേർത്തു, ലൈൻ കഫർത്തും ഇന്നി അൻ ഇന്ന അസബി ഇന്ന അസാബി ലശദീദ്. അതായത് നിങ്ങൾ എന്നോട് ധിക്കാരം കാണിക്കുന്ന പക്ഷം, നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുന്ന നന്ദികേട് കാണിക്കുന്ന പക്ഷം നിശ്ചയമായും എൻ്റെ ശിക്ഷ അതികഠിനമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഇന്ന് റമളാൻ മാസത്തിൽ നമ്മളെല്ലാവിധ സൗകര്യങ്ങളും ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ല. ഒരു ചെറിയ ചൂട് അനുഭവപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്ത് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഇന്ന് നമുക്കില്ല. എന്നാൽ അതിൽ നിന്ന് മാറി നമ്മുടെ അപ്പുറത്ത് ഫലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്. ആ രാജ്യത്ത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇന്നെങ്ങനെയാണ് ജീവിക്കുന്നത്, എങ്ങനെയാണ് അവർ റമദാൻ മാസങ്ങൾ കഴിച്ചു കൂട്ടുന്നത്? നാലും അഞ്ചും ദിവസം പട്ടിണി കിടന്നിട്ട് അവർ പറയുകയാണ്, പട്ടിണി കിടന്നിട്ട് അവര് ഭക്ഷണത്തിന് വരി നിൽക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ വലിയ വിമാനങ്ങള് അവർക്ക് മുന്നില് യുദ്ധങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിലും അവരുറക്കെ വിളിച്ചു പറയുന്നുണ്ട് അള്ളാഹു അക്ബർ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അവരെത്രമാത്രമാണ് അള്ളാഹുവിനോട് ശുക്ർ പറയുന്നത്, അവരെത്രമാത്രമാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നത്. ഈ അടുത്തൊരു വീഡിയോ കാണുകയുണ്ടായി. അതിൽ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഒരു ചെറിയ ചെറിയ പ്രായമുള്ള കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ സഹോദരൻ എവിടെ? അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, എന്റെ സഹോദരൻ അത് സ്വർഗത്തിലാണ്, അവൻ സ്വർഗത്തിലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സ്വന്തം സഹോദരൻ മരണപ്പെട്ട സന്ദർഭത്തിലും ആ കുട്ടി പറയുകയാണ്, എന്റെ സഹോദരൻ സ്വർഗത്തിലാണ്, ഞങ്ങൾ ഇന്ന് സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നത്, എന്റെ സഹോദരന്റെ മരണത്തിൽ എനിക്ക് സന്തോഷമാണുള്ളത് എന്ന് പറയുന്ന പിഞ്ചുമക്കൾ ജീവിക്കുന്ന ഫലസ്തീനെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ നന്ദിയുള്ളവരാണ്, എത്രയോ നന്ദി കാണിക്കേണ്ടവരാണ്, നന്ദി കാണിക്കാൻ അർഹതപ്പെട്ടവരാണ്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തില് പരിശുദ്ധമാക്കപ്പെട്ട ഈ റമളാനില് നമ്മുടെ പ്രാർത്ഥനകൾ ഫലസ്തീന് വേണ്ടി കൂടി ഉൾപ്പെടുത്തുക, നമ്മൾ നന്ദി കാണിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും നമ്മൾ നന്ദി കാണിക്കുക. അള്ളാഹുമ്മ അഗ്നി അലാ സിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക. അള്ളാഹുവെ, നിന്നെ കുറിച്ച് ഓർക്കുന്നവർക്ക്, നിനക്ക് നന്ദി കാണിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവെ അത്രക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തണമേ എന്ന് പ്രവാചകന്റെ റസൂൽ പഠിപ്പിച്ച ആ പ്രാർത്ഥന നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കുക. സർവ്വലോകരക്ഷിതാവായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.